Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മലപ്പുറം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആദ്യമായി സ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പാക്കി പെരിന്തൽമണ്ണ നഗരസഭയുടെ മാതൃക. 14 ലക്ഷം രൂപ ചെലവഴിച്ച് 4 LP സ്കൂളുകളിലായാണ് പദ്ധതി നടപ്പാക്കുന്നത്. കക്കൂത്ത് GMUP സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ച് ജില്ലയ്ക്ക് തന്നെ മാതൃകയാവുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. 14 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 4 LP സ്കൂളുകളിലായി പദ്ധതി നടപ്പാക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പെരിന്തൽമണ്ണ നഗരസഭയാണ് ആദ്യം പദ്ധതി നടപ്പാക്കുന്നത്. 1000 കുട്ടികൾക്കാണ് പ്രഭാത ഭക്ഷണം നൽകുക. GMLP school Kakkooth, GMLP central school, GLP school Mandodi, GLP school Panchamam എന്നീ സ്കൂളുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കക്കൂത്ത് GMLP സ്കൂളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നഗരസഭ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് മറ്റ് പല പ്രവർത്തനങ്ങളേക്കാൾ കൂടുതൽ, മറ്റ് മേഖലയിലേക്ക് ഫണ്ട് അനുവദിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫണ്ട് അനുവദിക്കുന്ന ഒരു നഗരസഭയാണ് നമ്മുടെ. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി ഓരോ വർഷവും 1 കോടിയിലധികം രൂപ മാറ്റിവെക്കുകയും അത് കൃത്യമായി നടപ്പാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്ന നഗരസഭയാണ്. അല്ലെ വിദ്യാഭ്യാസ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിന്, അതേപോലെ തന്നെ അവിടുത്തെ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുന്നതിന്, അതേപോലെ തന്നെ കുട്ടികളുടെ അക്കാദമിക് നിലവാരത്തിൽ ആവശ്യമായിട്ടുള്ള മെറ്റീരിയലുകളൊക്കെ കൊടുക്കുന്നതിനൊക്കെ വളരെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നഗരസഭയാണ്. അതിന് പ്രത്യേക പദ്ധതി രൂപീകരിച്ചിട്ടുള്ള നഗരസഭയാണ് നമ്മുടെ. വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ പദ്ധതിയുടെ പേര് ഷുവർ മിഷൻ എന്നാണ്. ഷുവർ മിഷൻ ഉൾപ്പെടുത്തി സാധാരണഗതിയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാറ്റിവെക്കുന്ന പദ്ധതികളേക്കാൾ അപ്പുറം ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടിയാണ് പ്രഭാത ഭക്ഷണ പരിപാടി.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നെച്ചിയിൽ, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ, നഗരസഭാ councillor P Seenath, school headmaster C Shaji Mon, PTA president K K Sajida, PTA vice president K Anshad, staff secretary Reena Jalal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം വിതരണവും നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ കായികമേളയിൽ മികവ് തെളിയിച്ച കുട്ടികളെ മെഡൽ നൽകി ആദരിച്ചു. പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിലെ 15ഓളം വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
കലാകായിക മേളയിൽ ട്രൈബൽ ഹോസ്റ്റലിലെ കുട്ടികളും മികച്ച വിജയം കരസ്ഥമാക്കിയിരുന്നു. ഇവർക്കും വൈസ് ചെയർപേഴ്സൺ മെഡലുകൾ കൈമാറി. News bureau, Perinthalmanna.